കേരളത്തിൽ ഇപ്പോഴും ഈ ചിപ്പിക്കൂണ് എന്ന് പറയുന്ന ഒരു സംഭവം ആൾക്കാർക്ക് ഇപ്പോഴും പോപ്പുലർ അല്ല. വളരെ എല്ലാവർക്കും ഇപ്പോഴും ബട്ടൺ മഷ്റൂമാണ് അറിയുന്നതും ഒക്കെ. അപ്പോൾ ഗ്രോവേഴ്സ് കുറവാണ്, വളരെ ചുരുക്കം ഗ്രോവേഴ്സേ ഫാമേഴ്സേ ഇപ്പോൾ ഓയിസ്റ്റർ മഷ്റൂമിനുള്ളൂ. അങ്ങനെയാണ് ഓയിസ്റ്റർ മഷ്റൂം സെലക്ട് ചെയ്യാൻ കാരണം മെയിനായിട്ട്. പിന്നെ ഇത് കുറേ നാളായിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട് ഇതിനെപ്പറ്റി, ഇതെങ്ങനെയാ ഇതിൻ്റെ ഇത് ഇത് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ എൻവയോൺമെൻറ്റ് എങ്ങനെ വേണം എന്നുള്ളത് കുറേ നാളായിട്ട് റിസർച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അത് നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ നാട്ടിലിത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായപ്പോൾ ഓക്കെ, എന്നാൽ നമുക്കിങ്ങനെ വീടിൻ്റെ വീട്ടിൽ തന്നെ ടെറസിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാനും ഒക്കെ ഒരു ഐഡിയ കിട്ടി. അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയത് ആക്ച്വലി.
സമയവും താല്പര്യവും ഉണ്ടെങ്കിൽ ഏറ്റവും ആദായകരമായി ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഇന്ന് കൃഷിയിടത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇത് വരുന്നത് ചിപ്പിക്കൂൺ കൃഷിയാണ്. ഇതുപോലെ പല വകഭേദങ്ങളിലും കൂൺ ലഭ്യമാണ്. കൂൺ കൃഷിയും ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതിൽ റെയറായി മാത്രം കണ്ടുവരുന്ന ഒന്നാണ് നമ്മുടെ ചിപ്പിക്കൂൺ കൃഷി. അപ്പോൾ ആ ഒരു കൃഷി എങ്ങനെ ചെയ്യാം എന്ന് വളരെ വിശദമായി തന്നെ നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അതിനായി നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ലാലൂരിലുള്ള അനീഷ എന്ന കർഷകയുടെ അടുത്താണ്. നമസ്കാരം അനീഷ, കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
Thank you. Hi. Thank you.
നമ്മൾ ഒരുപാട് കൃഷിയിടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ നമ്മളൊരു ക്രിയേറ്റ് ചെയ്ത ഒരു അറ്റ്മോസ്ഫിയർ, അതിൽ നമ്മൾ ചിപ്പിക്കൂൺ കൃഷി ചെയ്യുന്നു.
അതെ,
എന്തുകൊണ്ടാണ് ഈ ഒരു ചിപ്പിക്കൂൺ കൃഷിയിലേക്ക് വരാനുള്ള ഒരു കാരണം?
ഒന്നാമത് നമ്മുടെ നാട്ടിൽ ഇത് വളരെ ഡിമാൻഡ് കുറവ്, ഇപ്പൊ ആരും ചെയ്യുന്നില്ല, ആൾക്കാർക്ക് അറിവില്ല അധികമായിട്ട്. പിന്നെ ഇത് വളരെ ബട്ടൺ മഷ്റൂമിനേക്കാളും ഇപ്പൊ പോപ്പുലറായി നിൽക്കുന്ന ബട്ടനേക്കാളും വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു മഷ്റൂമും കൂടിയാണ് ഈ പറഞ്ഞ ഓയിസ്റ്റർ മഷ്റൂം ചിപ്പിക്കൂൺ എന്ന് പറയുന്നത്.
ഓക്കെ,
അതാണ് മെയിൻ റീസൺ.
ഇപ്പൊ എത്ര സ്ഥലത്ത് നമ്മൾ ഇപ്പൊ ടെറസിൽ കുറച്ച് ഒരു എക്സ്പെരിമെന്റൽ ആയിട്ടാണ് ഇപ്പൊ ചെയ്ത് തുടങ്ങുവാണ് അല്ലേ?
ആ ആ ഇത് എക്സ്പാൻഡ് ചെയ്യണം. ഇതിപ്പോ നമ്മള് നമുക്കിത് ഓൾ ഇയർ റൗണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഷെഡായിട്ട് വേണം ചെയ്യാൻ. കാരണം ഇത് എവറി ഫോർ ടു ഫൈവ് മന്ത്സിന്റെ ഇടയിൽ ഇതൊന്ന് ഫ്യൂമിഗേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഒരു ഷെഡേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നിർത്തി എല്ലാം കളഞ്ഞ് അല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിച്ച് ഫ്യൂമിഗേറ്റ് ചെയ്ത് പുതിയത് ഇടണം. അപ്പൊ ഒരു വൺ വൺ ആൻഡ് ഹാഫ് മന്തിന്റെ ഒരു ഗ്യാപ്പ് വരും, നമുക്ക് സെയിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യണം, ഗ്യാപ്പ് ഓക്കെ,
അപ്പൊ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മളൊരു സെക്കൻഡ് ഷെഡ്, സെക്കൻഡറി ഒരു ഷെഡും കൂടിയും ചെയ്യണം. എന്നാലേ ഇത് ഫ്യൂമിഗേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്പൊ പുതിയതായിട്ടിടുന്ന ബെഡുകളൊക്കെ പുതിയ ഷെഡിലേക്ക് മാറ്റിയിട്ട് ഇത് മൊത്തം ഫ്യൂമിഗേറ്റ് ചെയ്ത് പിന്നെ ന്യൂ അഗെയിൻ.
അവിടെ
അപ്പൊ ആ ഓൾറെഡി നമ്മൾ തുടങ്ങിയത് കളയേണ്ടിയൊന്നും വരില്ല, അത് ഓൺഗോയിങ് ആയിട്ട് പോകും, അതിൽ നിന്ന് സെയിൽ നടക്കും ആൻഡ് എക്സ്ട്രാ പുതിയതായിട്ട് ആഡ് ചെയ്യുകയും ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പൊ ഇതൊരു ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിന്റെ അത്രേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. ഇനി ഇതുപോലെ ഒരെണ്ണം കൂടി സെറ്റ് ചെയ്യാൻ പോകുന്നു.
ഹാ അത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും, നമ്മുടെ ഉള്ള സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ചെയ്യാനാണ്.
യൂസ് ചെയ്തുകൊണ്ട് ഒരു
അപ്പം പിന്നെ ഒരു ഒരു ഷെഡ് നമ്മൾ അധികം ഫുൾ കപ്പാസിറ്റി കൊണ്ടുവരാൻ വിചാരിക്കുന്നില്ല, കുറച്ച് സ്പേസ് ഇട്ടിട്ട് ലൈക്ക് ബേസിക്കലി ഇതിന് ഇത് നമ്മുടെ പോലെ ഇത് ബ്രീത്ത് ചെയ്യുന്നത് ഓക്സിജനാണ്.
ആഹാ ആഹാ ഹാ കൂണല്ലേ?
നമ്മളിപ്പോ അടഞ്ഞൊരു മുറിയിലിരുന്നാൽ നമുക്ക് ശ്വാസം മുട്ടുക അങ്ങനത്തെ അതുപോലെയൊക്കെ തന്നെ ഇതിനെ അടച്ചൊരു മുറിയിൽ എയർ സർക്കുലേഷൻ ഇല്ലാതെ അധികം വെച്ചിരുന്നാൽ അത് it's not good for the.
Okay
അപ്പോ അതിനാണ് മെയിൻ ഈ എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ.
ഓക്കെ ആ
ഇത് ബേസിക്കലി എന്താ ചെയ്യുന്നത്, ഇതിനെ ഫുൾ ക്ലോസ്ഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ആകെ കൂടി എയർ കടക്കുന്നത് ഒന്ന് exhaust fan open exhaust fan വെച്ചിരിക്കുന്നതും പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ കൂളിംഗ് പാഡ്.
ഓക്കെ
കൂളിംഗ് പാഡിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒന്ന് കൂൾ ഇതിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ ആ ഇത് എത്ര ടെമ്പറേച്ചർ നിൽക്കണ്ടേ എപ്പോഴും?
പിന്നെ ഇപ്പൊ ട്വന്റി എയ്റ്റ് ആണ്. ഇപ്പൊ ഓൺ ചെയ്തിട്ടൊരു മേ ബി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിൽ ട്വന്റി നയൻ ആയിരുന്നു, ഫുൾ ഓഫ് ആയി കിടക്കുമായിരുന്നു. ട്വന്റി എയ്റ്റിലെത്തി within maybe five ten minutes.
okay,
ഇനി അത് വൺ അവർ ടു അവർ ഒക്കെ കണ്ടിന്യൂസ് ഓൺ ആയിരുന്നാൽ ട്വന്റി സിക്സ് വരെയൊക്കെ എത്തും. ട്വന്റി സിക്സ് ട്വന്റി ഫൈവ് വരെയും ആക്ച്വലി എത്തും.
എത്തും.
നമ്മളിപ്പോ കീപ്പ് ചെയ്യുന്നത് ട്വന്റി ഫൈവ് ട്വന്റി സിക്സിന്റെ ഇടയിലാണ് ഇപ്പൊ കീപ്പ് ചെയ്യുന്നത്.
ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യും.
ഹാ അപ്പൊ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ air circulation.
ഓക്കെ
Thous almost thousand beds ഇടാനുള്ള കപ്പാസിറ്റി ഉണ്ട് റൂമിൽ ഈ ഒരു ഷെഡിന്.
ഓക്കെ
പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ല. ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു ത്രീ ഫോർത്ത് കപ്പാസിറ്റിയിൽ നമ്മൾ നിർത്തും.
ഓക്കെ
കാരണം it needs space വേണം ബ്രീത്ത് ചെയ്യാനോ ഒക്കെ, പിന്നെ എയർ അല്ലേ പാസ് ചെയ്യാനോ ഒക്കെ.
ഓക്കെ ആ കറക്റ്റ് ആവണം.
പിന്നെ അപ്പൊ അങ്ങനെ ഇപ്പൊ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇത് ഒരു ത്രീ ലെയർ പ്രൊട്ടക്ഷൻ ആണ് ബേസിക്കലി.
റൂഫൊക്കെ ആ
ഹീറ്റ് പ്രൊട്ടക്ഷൻ ആണ് മെയിൻ മെയിൻ റീസൺ. കാരണം നമ്മുടെ നാട്ടില് മഴക്കാലത്ത് ഓക്കെ, പക്ഷെ എല്ലാ സമയത്തും നല്ല നല്ല ചൂടാവും.
നല്ല ചൂടാണ്.
അപ്പൊ ഹീറ്റ് പ്രൊട്ടക്ഷൻ ഒന്ന്, പിന്നെ protection from everything like insects, എലി എലി ഒരു എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണെന്ന് പറയാം.
ആ കൂണ് ആ
അപ്പം എലി, പിന്നെ കാക്ക, പക്ഷികളൊന്നും കയറാതിരിക്കുക, അങ്ങനെ എല്ലാം ഒരുവിധം ഒന്നും ഇതിനകത്ത് കയറാതിരിക്കാൻ മാക്സിമം പ്രൊട്ടക്ഷൻ.
പ്രൊട്ടക്ഷൻ ആണ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ കയറും. അപ്പൊ അതിന് അപ്പൊ നമ്മള് അത് അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും പ്രതിവിധി ചെയ്ത് അത് ഒഴിവാക്കുക എന്നുള്ളത് ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം
ഇതിപ്പോ നമുക്കിപ്പോ എത്ര ബെഡ് ഉണ്ട് ഇപ്പൊ നിലവിൽ ഇതില്?
ഇപ്പൊ ഒരു one sixty above bed ആയിട്ടുണ്ട്.
one sixty above. അതിപ്പോ പല സ്റ്റേജസ് ആണല്ലേ?
അത് പല സ്റ്റേജ് ആ പല സ്റ്റേജസ് ആണ്
അതായത് എല്ലാ എന്നും അതിന്ന് ഈൽഡ് കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈൽഡ് കിട്ടുന്നത്. അതെ, അപ്പൊ ഞാൻ തുടങ്ങിയത് അതെ തുടങ്ങിയത് മെയ്യിലാണ്.
ഒക്കെ ഡേറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ അതിൽ എന്നാണ്? ആ
അപ്പോ ഫസ്റ്റ് ഇട്ട ബെഡ് ആക്ച്വലി ത്രീ മന്ത്സ് കഴിഞ്ഞു.
ആ ആ
അതിൽ നിന്ന് ഈൽഡ് ഓൾമോസ്റ്റ് നിന്ന പോലെ ആയിട്ടുണ്ട്.
എന്നാലും ഓരോന്നൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ഹാ അപ്പൊ ഞങ്ങൾ ഇപ്പോ സ്പേസ് ഇനഫ് ഉള്ളത് കൊണ്ടൊന്നും കളയുന്നില്ല.
ആ
But four four and half മന്ത്സിനുള്ളിൽ നമ്മൾ പഴയതൊക്കെ പതുക്കെ കളഞ്ഞ് ഫ്യൂമിഗേറ്റ് ചെയ്യാൻ റെഡിയാവും.
പുതിയതാവും. ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ പല സ്റ്റേജ് അല്ലേ?
അപ്പൊ പുതിയ അതെ പുതിയ ബെഡ്സ് ഇട്ടതാണിത്.
ഇത് പുതിയത്. ആ ഹാ
ഇതിപ്പോഴും ടെൻ ഡേയ്സ് ഒക്കെ ഓൾമോസ്റ്റ് ആവുന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോ ടെൻ ഡേയ്സ് ഇപ്പോഴും കാണാം നമുക്ക് വിത്ത് അതുപോലെ തന്നെ കിടക്കുന്നത്.
വിത്ത് ഇങ്ങനെ ആയി വരുന്നുണ്ട്.
അപ്പൊ അത് ആ അത് മാറാൻ തുടങ്ങുമ്പോഴാണ് അതിനെ കുറച്ച് ബേസിക്കലി ഈ കൂളിംഗ് പാഡിന് അടുത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ചെയ്യണത്.
ആ വൈറ്റ് കളർ അല്ലേ? ഇങ്ങോട്ടൊക്കെ മാറ്റും. ആ ഹാ ആവും തോറും ഇങ്ങോട്ട് അടുത്തേക്ക് മാറ്റും.
അപ്പൊ ഹാ അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് ഇട്ടത് ആ കോർണറിലാണ് കിടക്കുന്നത്.
ഓക്കെ
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ ഇട്ടിട്ടിട്ട് വരികയാണ്.
ഓക്കെ വരാണ്. ഓക്കെ.
ഇതില് മീഡിയം എന്ന് പറയുന്നത് വുഡ് പെല്ലറ്റ്സ് ആണ്.
വുഡ് പെല്ലറ്റ്സ് വരും.
അർക്കപ്പൊടി എന്ന് പറയും.
ഓക്കെ
അർക്കപ്പൊടി ചുമ്മാ അർക്കപ്പൊടി അങ്ങനെ തന്നെയല്ല, ഇതിനെ പ്രോസസ്സ് ചെയ്ത് ഇങ്ങനെ ഒരു ടാബ്ലറ്റ് പോലെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് കിട്ടും.
വരും. ഓക്കെ. ആ
അതിനെ പിന്നെ ബോയിലിംഗ്, നല്ല full boiling water, hundred percent boiling വാട്ടറിൽ കുതിർത്തി ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് വെച്ച് അത് പിന്നെ തണുത്തിട്ടാണ് പിന്നെയാണ് നമ്മൾ വിത്തിടുന്നത്.
ഇങ്ങനെ ഓ
പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മിസ്സാവും, Because നമ്മൾ എക്സ്പീരിയൻസ് അല്ല.
മിസ്സാവും. ആ ഹാ
ഫോർ എക്സാമ്പിൾ നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇത് താഴ്ന്ന് ബെഡ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യം ഫുൾ സാനിറ്റൈസ് ചെയ്യുക, റൂം വരെ സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓ
കൈ സാനിറ്റൈസ് ചെയ്യുക ഒരു കാര്യം, പ്ലസ് നമ്മൾ ഫോർ എക്സാമ്പിൾ കട്ട് ചെയ്യുന്ന ബ്ലേഡ് സാനിറ്റൈസ് ചെയ്യുക, ഇതൊന്നും നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ഓർക്കില്ല.
ഓ
അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഇവർ ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തി. പിന്നെ
ഇപ്പൊ മറ്റ് കൃഷി വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ടതാണ് അല്ലേ?
അതെ അതെ ഭയങ്കരമായിട്ട് കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ടതാണ്.
പെട്ടെന്ന് കണ്ടാമിനേറ്റഡ് ആയിരിക്കും ഭയങ്കര ഫുൾ. നമ്മൾ ഒരു ദിവസം എത്ര വട്ടം വന്ന് നോക്കും ശരിക്കും ഇവരെ?
ഞാനൊരു ഇപ്പൊ ത്രീ ടൈംസ് ചെയ്യുന്ന നോക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈൽഡും കൂടി നോക്കണം.
ആ ഹാ ഹാ
കാരണം പല സ്റ്റേജിലാ മുട്ടുകൾ വരുന്നത്.
വരുന്നത് പൊട്ടിക്കാറോ?
ഫസ്റ്റ് മുട്ട് കണ്ട് ഒരു തേർഡ് ഡേ ആവുമ്പോഴേക്കും ഒരുവിധം വലുതാവും.
പൊട്ടിക്കണം, പൊട്ടിക്കണം.
ചില സമയത്ത് ഇത് പെട്ടെന്ന് വലുതാവുന്നത് ശ്രദ്ധിക്കുക ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ഹാ
ചില സമയത്ത് ഈ പറഞ്ഞ പോലെ ത്രീ ടു ഫോർ ഡേയ്സ് അത്രയൊക്കെ ആവും.
സമയം നമ്മളിപ്പോ ഒരു ബാഗ് സെറ്റ് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് അത് ഈൽഡ് തന്നു തുടങ്ങും?
Twenty two to twenty five ഡേയ്സിനുള്ളിൽ ഫസ്റ്റ് മുട്ട് കാണും.
തുടങ്ങും. ഒരു ബാഗിൽ നമുക്ക് എത്ര കിലോ വരെ കിട്ടും ഒരു ത്രീ ഫോർ മന്ത്സിൽ?
ഓക്കെ, അത് ഒരു it it varies. അപ്പം ഞാൻ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നൂറ് ബാഗ് ഒന്നിച്ച് ഇട്ടു എന്ന് വിചാരിക്കാം.
ആ
ആ നൂറ് ബാഗിൽ നിന്ന് ഒരു ദിവസം ഒരു കിലോ വരെ കിട്ടാം.
കിട്ടും. ഓക്കെ
അത് ആ നൂറ് ബാഗ് മൂന്ന് മാസമാണ് നൂറ് ബാഗിന്റെ ലൈഫ് അല്ലേ?
ഓക്കെ
ആ മൂന്ന് മാസവും ഇതൊരു average one kilo, hundred bag is equal to one K G per day.
Okay
അതാ. അപ്പൊ നമുക്ക് ഒരു ബെഡ്, ഒരു ലിറ്ററലി ഒരു ബെഡിന് എത്ര കിട്ടും എന്നുള്ളതിനൊരു സ്പെസിഫിക് പറയാൻ പറ്റില്ല.
നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഡിപ്പെൻസ്, മാറി മാറി വരും.
അതാ മാറി മാറി വരും.
പിന്നെ അത് വിത്ത് ഇടാനൊക്കെ ഒരു കണക്കുണ്ടാവും അല്ലേ? ഇത്ര വിത്ത് ഒരെണ്ണത്തിലിടാം,
ആ അതൊരു ഏഹ്, പ- ഒരു പാ പാക്കറ്റ് ഉണ്ട്, നമ്മളത് പൊട്ടിച്ച് ഈക്വലി ഈക്വലി ഇല്ല.
ഒരെണ്ണത്തിലിടും. ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല ഇടയിലൊന്നും?
ഇതിനാകെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു ട്വൈസ് ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
നനയ്ക്കൽ എങ്ങനെയാ? സ്പ്രേ, ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. അപ്പൊ
ജസ്റ്റ് ഒന്ന്, അതും അധികം അടുത്ത് നിന്ന് അതിനെ അധികം വെള്ളത്തിൽ കുതിർത്തൊന്നും വേണ്ട.
ആ
ജസ്റ്റ് ഒരു മിസ്റ്റിംഗ് ആണ് ബേസിക്കലി വേണ്ടത്.
ഓക്കെ,
മിസ്റ്റിംഗ് എന്നുള്ളൊരു ഇത്.
അപ്പൊ വലിയ വെള്ളത്തിന് ചെലവില്ല.
പിന്നെ ചെലവ് അധികം വരുന്നില്ല. ആ, പിന്നെ എന്ന് പറഞ്ഞാ ആ റണ്ണിങ് കോസ്റ്റ് ഒന്നും അധികം അധികമൊന്നുമില്ല.
ഓക്കെ, അത്തരം കോസ്റ്റ് ഒന്നുമില്ല. വെള്ളം വളം വെള്ളം ഒന്നുമില്ല.
പിന്നെ ഏഹ്, വളം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇതിനൊരു പി എച്ച് ലെവല് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. I think twelve or thirty അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്.
okay,
അപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മൾ വെൽ വാട്ടർ ആണല്ലോ യൂസ് ചെയ്യുന്നത്.
ആ ഹാ
വെൽ വാട്ടറിൽ ഡെഫിനറ്റ്ലി പി എച്ച് ലെവൽ കുറവായിരിക്കും നോർമലി.
ഓക്കെ,
അപ്പം അത് കാരണം പി എച്ച് ലെവൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാൽഷ്യം ബൈകാർബണേറ്റ് ഇത് നമ്മൾ വുഡ് പെല്ലറ്റ്സ് സോക്ക് ചെയ്യുന്ന സമയത്ത് ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിനെ ഒന്ന് ആ, അപ്പൊ ആ വെ ആ വാട്ടർ കണ്ടന്റ് ആ മീഡിയത്തിൽ ആണല്ലോ, ഇതിൽ മീഡിയത്തിൽ പി എച്ച് ലെവൽ ഉണ്ടായിരിക്കും.
ചെയ്യും, അത്രേ ഉള്ളൂ. പണ്ട് ഈ ഒരു മഴക്കാലത്ത് മാത്രം നമ്മുടെ തൊടികളിലൊക്കെ പൊട്ടിമുളച്ച് കിട്ടുന്ന കൂൺ എല്ലാ സമയത്തും അവൈലബിൾ ആക്കുക എന്നത് ഒരു വലിയ കാര്യമാണ്. ആ രീതിയിലാണ് ഇവിടെ ഇവർ ചിപ്പിക്കൂണ് കൃഷി ചെയ്യുന്നത്. എന്തായാലും വളരെ സന്തോഷം അനീഷയെ പങ്ക് ഇതുപോലെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. വലിയൊരു കോർപ്പറേറ്റ് ജോലിയൊക്കെ വിട്ടിട്ടാണ് ഈ രീതിയിൽ ചിപ്പിക്കൂണൊക്കെ കൃഷി ചെയ്ത് അല്ലെ, വീട്ടിൽ വീട്ടിൽ തന്നെ കുട്ടികളെയൊക്കെ നോക്കി നമുക്ക് വീട്ടിൽ സ്പെൻഡ് ചെയ്യാനും ഒപ്പം ഈ ഒരു പാഷനും കം ഒരു ഇൻകമായിട്ട് മാറുമ്പോൾ ഉള്ള ഒരു ത്രിൽ അല്ലെ.
അതെ അതെ യെസ്
അപ്പൊ എല്ലാവർക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ് ഈ ഒരു കൃഷി. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അനീഷ ഷെയർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടല്ലേ? നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് പേരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരാണ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തത്, ഇവർ നന്നായി ചെയ്യുന്നുണ്ട്, നമ്മൾ അത്ര ആയിട്ടില്ല എന്നൊക്കെ.
അതെ
അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ ഞാൻ അനീഷയുടെ നമ്പറൊക്കെ കൊടുത്തിരിക്കാം, ഇതിനെക്കുറിച്ച് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് ഓർഡർ ചെയ്യും ചെയ്യാം. നമ്മുടെ ലോക്കലി ഒക്കെ ഇവർ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ് സെയിൽ ചെയ്യുന്നത്.
ഹാ ശരി.
ആളുകൾ വാട്സപ്പിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ വന്ന് വാങ്ങിച്ചിട്ട് പോകും അല്ലേ? സാ ഡെലിവറിയും ചെയ്യുന്നുണ്ട്.
ഉം, ഏ, ഞാൻ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അത് അടുത്തൊക്കെ ആണെങ്കിൽ എനിക്ക് ഡെലിവറി ആവുന്ന.
തൃശ്ശൂർ ഈ ഒരു ടൗണൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ തൃശ്ശൂരിലുള്ളവർക്ക് ഇത് വന്ന് നേരിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു തരും. അപ്പോൾ ഞാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ നന്ദി. ഒരു എന്താ പറയുക, ചിപ്പിക്കൂൺ കൃഷി വളരെ വിശദമായി തന്നെ നമ്മുടെ പ്രേക്ഷകർക്കായി പറഞ്ഞു തന്നതിന്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.